ഇപ്പോൾ സമയം ഏഴര ആവാറായി. ഇതുവരെയും ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടില്ല. ഒരാളെ വെയിറ്റ് ചെയ്ത് ഇവിടെ തന്നെ ഇരിക്കുവാണ്. നല്ല മഴക്കോളുണ്ട്, മിക്കവാറും മഴ പെയ്യും. അപ്പോൾ അതോ വരുന്ന കണ്ടോ, ബസ്സിറങ്ങി ഇങ്ങോട്ട് നടന്നു വരും ആടിപ്പാടി. കോട്ടയം വരെ പോയിട്ട് വരുന്ന വഴിയാണ്. ഇനിയിപ്പോൾ ഇറങ്ങുവാണേ വീട്ടിലോട്ട് പോവാൻ.
എപ്പോ വന്നു? വന്നേ ഉള്ളൂ.
അല്ല,
ഏ?
ഈ ഭാഗ്യമായി ഇവിടെ കയറിയുണ്ട്. നമ്മളിപ്പോ എന്തോരം അമ്മമ്മ വിളിച്ചോ തിരിച്ചു.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഗെയിം കാണാൻ.
ആ, ഇത് ചെടി വെക്കുന്ന അതിന് എത്ര രൂപയാകും?
അത് നോക്കണം എത്രാന്ന് നോക്കിയിട്ട്.
നോക്കിയിട്ടാണ് ഓർഡർ ചെയ്യുന്നത്. പത്തെണ്ണം, പത്ത്. ഞാൻ ആ മണ്ണ് കോരി വെച്ചേക്കുന്നത്.
പാവ കിട്ടാത്തതിനാ അവിടെ ഇരിക്കുന്നത്. ഏ എന്നാ അത് ക്യാൻസൽ ചെയ്തേക്കാം. ആ ശരി. ആ മോന്ന് നോക്കിയാടാ. പാവ ഓർഡർ ചെയ്ത് അത് വരണ്ടേ? വരാതെ ഞാൻ കൊണ്ടുവരാം. ഒരാളുടെ മുഖം ഇത്രയേ ഉണ്ട്. അത് ചൊട്ടിക്കാനുള്ള വഴി എനിക്കറിയാം. പിന്നെ പോട്ടെ, എനിക്ക് വെള്ളം ചൂടാക്കി കുടിക്കും, എനിക്ക് തണുക്കുന്നു. ഭയങ്കര മഴയായിരുന്നു. എത്ര അടുത്ത് വണ്ടി നിർത്തിയാ വന്നതെന്നറിയാം? എട്ടര കഴിഞ്ഞു വന്നാ. താമസിച്ചതിൻ്റെ കാര്യം എന്താ വെച്ചാൽ, മുത്ത് രാവിലെ കോട്ടയത്ത് പോയി. മുത്തും അപ്പവും കൂടെ കോട്ടയത്ത് പോയേക്കുമായിരുന്നു, അവരുടെ ലാപ്ടോപ്പിൻ്റെ ഏതാണ്ടൊക്കെ സർവീസിങ്ങിന് വേണ്ടിയിട്ട്. അപ്പം വരാൻ വൈകി. രാവിലെ പോയതും പത്ത് മണി കഴിഞ്ഞ് ഞാൻ കണ്ട. പിന്നെ അവിടെ ചെന്നിതെല്ലാം കഴിഞ്ഞ് ഇറങ്ങി വന്ന് വരാൻ എന്നോട് പറഞ്ഞു അവിടെ നിൽക്കി, ഞാൻ വന്നിട്ട് പോയാൽ മതിയെന്ന്. പിന്നെ ഞാൻ അവിടെ വെയിറ്റ് ചെയ്ത് മുത്ത് അവിടെ വന്നു. അപ്പു കോഴഞ്ചേരിയിൽ ഇറങ്ങിയിട്ട് അപ്പുവിൻ്റെ അമ്മ അവിടെ വന്ന് വിളിച്ചോണ്ട് പോയി. മുത്ത് എൻ്റെ അടുക്ക വന്നിറങ്ങി. അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ അവൻ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ കയറി പാലും തൈരും മേടിച്ചു. ആ ഇത് മോനിക്കുട്ടന് മേടിച്ചതാണ്. അപ്പം പാലും ഒരു പാക്കറ്റ് തൈരും മേടിച്ചു. മോര് തീർന്നിട്ടുണ്ട്. ഇങ്ങോട്ട് വന്ന വഴിക്ക് മുത്തിന്റെ കൂട്ടുകാരനുണ്ട് ഷാലോ. നേരത്തെയൊക്കെ വീഡിയോയിലൊക്കെ വന്നിട്ടുള്ളതാണ് ഷാലോമിനെ. ഷാലോമിനെ കാണാൻ വേണ്ടിയിട്ട് അവിടെ നിന്നപ്പോഴത്തേക്ക് മഴ വീണു. മഴ വീണപ്പോൾ അവിടെ ഒരു കടയിൽ കയറി. അപ്പം അദ്ദേഹം അവിടെ കുറച്ച് സ്പേസ് ഒക്കെ തന്നു ഞങ്ങൾക്ക് നിൽക്കാൻ. അപ്പോൾ ഇങ്ങോട്ട് ഇറങ്ങാൻ നേരത്തെ അവിടെ നിന്ന് ഒരു കിലോ പഴം വാങ്ങിച്ചു. പളയംകുടം പഴം കേട്ടോ. ചിലപ്പോൾ നാളെ രാവിലെ നമുക്ക് പുട്ടുണ്ടാക്കാം എന്ന് വിചാരിച്ചു. പിന്നെന്താണ്, ഇതൊക്കെയാണ്. അപ്പം ഇന്ന് അടുക്കളയിൽ ഞാൻ പണികളൊന്നുമില്ല, കാരണം എനിക്ക് ഇന്നിയും വയ്യ. അങ്ങനെ ചോറ് ഇരിപ്പുണ്ട്, കറികളൊക്കെ ഉണ്ടാക്കണം. അതുകൊണ്ട് ഇന്നിനി ഞാനൊന്നും ഉണ്ടാക്കുന്നില്ല. പൊറോട്ട വാങ്ങിച്ചിട്ടുണ്ട്. പൊറോട്ടയും പിന്നെന്തുവാ ഇത് തക്കാളി റോസ്റ്റ് അതാണ് കേട്ടോ. പിന്നെ ഗ്രേവി അമ്മയ്ക്ക് രണ്ടെണ്ണം കൊടുത്തു. ഞങ്ങൾ ബാക്കി ഇങ്ങോട്ട് കൊണ്ടുപോരുന്നു. അത് കഴിക്കാമെന്ന് വിചാരിച്ചു. സത്യത്തിൽ എനിക്ക് ചോറിനണമെന്ന് അറിയാലോ, എനിക്ക് ചോറിന് ഭ്രാന്താണ്. രാത്രിയിൽ എനിക്കത് കഴിച്ചില്ല വല്ലാത്ത ഇതാ. പക്ഷെ ഇന്നിപ്പം ചോറെടുക്കാനും ചൂടാക്കാനും കറിയാക്കാനും ഒന്നും എനിക്ക് വയ്യാത്തത് കൊണ്ട് പൊറോട്ട കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വേറെ എന്താണ് നമ്മുടെ ഫാമിലിയിലുള്ള ആ ഫാമിലിയിലുള്ളവരെയൊക്കെ കണ്ടു. പേരും സ്ഥലമൊന്നും പറയണ്ടെന്ന് പറഞ്ഞ് പറഞ്ഞത് കൊണ്ട് പറയുന്നില്ല കേട്ടോ. പിന്നെ നമ്മുടെ അവിടെ പ്രാക്ടീസിന് വേണ്ടിയിട്ട് നേഴ്സിംഗ് കുട്ടികളെ കൊണ്ടുവരും. നേഴ്സിംഗ് പഠിക്കുന്ന കുഞ്ഞുങ്ങളെ അവിടെ പ്രാക്ടീസിന് കൊണ്ടുവരും ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തുള്ള ഒരു മോള് വന്ന് മിണ്ടിയിട്ടൊക്കെ പോയായിരുന്നു. ഇന്ന് അതേപോലെ രണ്ട് മൂന്ന് പേര് വന്നു കേട്ടോ. അപ്പം അവർ youtube കാണാ കാണാറുണ്ട്, അമ്മമാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം മക്കളുടെ പേര് ചോദിച്ചായിരുന്നു, മക്കളുടെ പേര് ചോദിച്ചില്ല കേട്ടോ. അപ്പം എന്തായാലും ഒരുപാട് സന്തോഷം തോന്നി വന്നതിനും കണ്ടതിനും മിണ്ടിയതിനും ഒക്കെ. അപ്പം അമ്മമാരോട് എൻ്റെ അന്വേഷണം ഞാൻ ഇതുവഴിയും കൂടെ പറയുവാണ് കേട്ടോ. മക്കൾ വന്ന് എന്നോട് പറഞ്ഞു അമ്മമാരൊക്കെ കാണാറുണ്ടെന്ന്. ഒത്തിരി സന്തോഷം. പിന്നെ അതൊക്കെയാണ് ഇന്നത്തെ പകലത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്ന് വലിയ പണികളൊന്നുമില്ല. ഞാൻ മുത്ത് കുളിക്കാൻ കയറി, ഞാനൊന്ന് കുളിച്ച് ജീവിച്ച് വന്ന് നമുക്ക് പൊറോട്ടയും കഴിച്ചേച്ച് വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്, കിടക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. വെള്ളം ചൂടായി, കുളിക്കാൻ പോവാണ്. കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കണം. കുളിച്ചേച്ച് വന്നിട്ട് നമുക്ക് തിളപ്പിക്കാം കേട്ടോ. രണ്ടുപേരുടെ അവിടെ വലിയ ചർച്ചയില്ല.
രാവിലെ ഏ
ആരും നുള്ളിയിട്ടുണ്ട് മോനെ.
എവിടെ
കായിക പാട്.
ചുമ്മാ Sir sir.
ആരാടാ നുള്ളിയത്? എന്തിനാ?
ഓ പറയണ്ട.
എന്തേലും വായ്ത്താളം അടിച്ചാണ്.
എന്തുവാ കാര്യം?
ഒരാൾ കയറി ഇരുന്നേനാ.
ഒരാള് കേറിയില്ല.
ആ, ഞാൻ തിരിച്ചു തന്നെ തലയിലെന്നെ ഒറ്റ തന്നെ ഞാൻ മാറി.
അപ്പൊ ഇവൻ തിരിച്ചങ്ങ് തള്ളി. അപ്പൊ അത്രേ ഉള്ളൂ.
അല്ല, അവനെ എന്നെ തേടി കിട്ടും. അതിന് എനിക്ക് കൂടി അത് കിട്ടി.
കിട്ടണം നിനക്ക്. നിനക്ക് അടിയല്ലേ കിട്ടണ്ട,
പിന്നെ
ചവിട്ടല്ലേ.
എന്തുവാടാ?
വയറ് ഇച്ചിരി അകത്തോട്ട് പോയി.
കുളിച്ച് വന്നതാ. നമുക്ക് കുടിക്കാൻ ഇച്ചിരി വെള്ളം അങ്ങോട്ട് വെക്കാം, എന്നിട്ട് കഴിക്കാം.
വിശക്കുന്നു. ഉച്ചയ്ക്ക് ഞാൻ ചോറുണ്ടില്ല. ഞാൻ പറഞ്ഞില്ലേ ഉച്ചക്കലത്തോടെ മിക്കപ്പോഴും നമുക്ക് വിശപ്പൊന്നും കാണത്തില്ല, അതുകൊണ്ട് കഴിച്ചില്ല അതുകൊണ്ട് കഴിച്ചില്ല. വാ മുത്തേ. ഒരു കാര്യമില്ല, ഒരു ബിസ്ക്കറ്റിന്റെ പാക്കറ്റായിരുന്നു. അതിനകത്ത് ബിസ്ക്കറ്റ് ഇല്ല, കവർ വിട്ട് അടച്ചു വെച്ചേക്കും. ചൂട് പൊറോട്ട, ചൂട് പൊറോട്ട. പക്ഷെ അവിടെ നമ്മള്, ഞാൻ പറഞ്ഞില്ലേ അവിടുത്തെ കടല റോസ്റ്റ് സൂപ്പറാട്ടോ. പക്ഷെ ഇന്നില്ലേ, അതുകൊണ്ടാണ് നമ്മള് തക്കാളി റോസ്റ്റ് വാങ്ങിച്ചത്.
കറി ഒഴിച്ച് മാത്രം കുഞ്ഞു മാത്രം എടുത്തോണ്ട് എന്തിനാ വന്നേ?
കുഞ്ഞു മാത്രത്തിൽ അത് കൊള്ളാം.
ഇത്രയും വലിയ പാത്രം അതെല്ലാമോ?
അത് ഇതിനകത്ത് വേറെ പാത്രം തരാം, എടുത്തു. ഞാൻ എനിക്ക് ആ പുള്ളിക്കാരനെ കണ്ടിട്ട് മനസ്സിലായി, പുള്ളി ആ കടയിലേന്നാണോ എനിക്ക് മനസ്സിലായി.
നേരത്തെ
നമ്മുടെ പള്ളിയിലുള്ളതല്ലേ?
ഞാനിത് കണ്ടത് ഒരു പ്രാവശ്യം കണ്ട് ഞാൻ കണ്ടിട്ടുള്ളേ.
നമ്മുടെ പള്ളിയിലുള്ള ആണ് പുള്ളിയുടെ മോൻ നമ്മുടെ പള്ളിയിലുള്ള ആണ്.
ഓ അല്ല, ആ അയ്യോ ഞാൻ പക്ഷെ പുള്ളിക്കാരൻ ആ
എനിക്ക് ഞാൻ പക്ഷേ കണ്ടിട്ടില്ല പുള്ളിയെ. പള്ളി നമ്മുടെ പള്ളിയിലാണോ? എനിക്ക് സംശയമുണ്ട്.
ഞാൻ കണ്ടിട്ടില്ല പുള്ളി.
നല്ല മണമുണ്ട്, അപ്പൊ നല്ലതായിരിക്കും.
നല്ല മണമുണ്ട്, അപ്പം നല്ലതായിരിക്കും. ഒരു പൊറോട്ട എടുക്കാം, എന്നിട്ട് കഴിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് എടുക്കാം കേട്ടോ. കഴിക്കാൻ മിക്കവാറും പറ്റത്തില്ല, ഒന്നുകൂടി ഒന്നും കഴിക്കാനുള്ള.
എനിക്ക്
നല്ലതാ.
ഹലോ,
മതിയടാ മോനെ.
ആരാ ആരാ ആരാന്ന് ചോദിച്ചേ?
എന്നാ ഞാൻ റെഡിയാക്കിയോ?
ആണോ ആണോ? ആ എന്താ പനിയാണോ അവന്?
തുമ്മലേറ്റി.
ആഹാ.
നേരത്തെ എടുത്ത വീഡിയോ അത് വെച്ച് പൂവുണ്ടാക്കുമായിരുന്നു. നേരത്തെ ബാല അവധിക്ക് വെക്കേഷൻ ബാലഗോകുലത്തില് ഒരു പരിപാടി ഉണ്ടായിരുന്നല്ലോ, ഇന്നാരാണ്ട് പഠിപ്പിച്ച.
ആ ആ
അപ്പൊ ഞാനിങ്ങനെ അവധിക്ക് സ്കൂളിന്റെ ഗ്രൂപ്പിലിടാൻ
അന്ന് എടുത്ത് വെച്ചിട്ട് പറയില്ല, ഞാൻ ചുമ്മാ എടുത്തതിനകത്ത് ഇട്ടതാ.
ആ, എന്തിയാ കിടന്നോ?
കിടക്കുവാ കിടക്കുവാ കേക്കുവാ.
ആ ആ ജാനിക്കുട്ടിയേ കൊള്ളാം കേട്ടോ. മാമി കമന്റ് ഇട്ടായിരുന്നു.
ഞാൻ മാമിയെ കാണിച്ചായിരുന്നല്ലോ.
മോനുണ്ടാക്കുന്ന മാമി കണ്ടില്ലായിരുന്നു. ഉം. ആ
അതിനകത്ത്
ആ അവൻ വന്നപ്പം സമയം ഒത്തിരിയായി. പിന്നെ മഴ പെയ്ത് ഞങ്ങൾ ഇങ്ങോട്ട് വന്ന വഴിക്ക് പിന്നെ അവിടെ എവിടെയും കയറി നിന്ന് നിന്നാ വന്നേ.
ഞാൻ ഓർത്തു ആ ഈ സന്ധ്യക്ക് വരുമ്പോ ഇതിലെ വരുമായിരിക്കും, അവനുണ്ടല്ലോ ഇന്ന് വണ്ടിയിൽ ഓർത്ത് ഇരുന്നു.
ആ
പിന്നെ അന്നേരം ആ സമയത്ത് മഴയായപ്പോ ഞാൻ ഓർത്തു ഇനി മഴ ആയിക്കൊണ്ടങ്ങ് പോയേ.
ആ താമസിച്ച്.
ഒറ്റയ്ക്ക് പോയോ അവന്?
അപ്പു ഉണ്ടായിരുന്നു.
ആ ആ
ഉം.
ആ, എന്ത് സർ ഇത് ലാപ്ടോപ്പിന്റെ സർവീസ് ചെയ്യാനാ?
ആ
ഉം.
എന്തുവാ മക്കളെ? എന്തോ മോനെ? ആ ആ ആ മക്കളെ. ആ
ഷോർട്ട് വീഡിയോയുടെ കാര്യാ പറയുന്നത്.
ആ ആ ആ
അങ്ങനെ ഒരു കൂടി അങ്ങനെ പോയില്ലേ?
ആ പോയി.
അമ്മ അവിടെ വന്നില്ല, അവിടെ youtube ഒന്നുമില്ല.
കെട്ടിയവന്റെ മുഖം കാണിച്ചിട്ടുണ്ടോ?
ഇല്ലില്ല, ആദ്യത്തെ എല്ലാം മറച്ചു വെച്ചേക്കുവാ.
വേണ്ട ചേച്ചി, ഇപ്പൊ ഒരു ഫോട്ടോ ഇതിനകത്ത് കിടക്കുന്നു.
കണ്ടാലേ അറിയൊരു ദുഷ്ടനാണ്. അമ്മയോടൊന്നും പറയരുതെന്ന്, അമ്മയ്ക്ക് വിഷമിക്കുമെന്ന്.
ആ.
ആ ഓരോരുത്തരുടെ വിധി.
ഈ നീ പെങ്ങളല്ലേ?
ആ പെങ്ങള്
ഇവളും കല്യാണം കഴിച്ചതല്ലയോ?
ആന്നോ.
ഉം.
ഉം.
ആ ജോലിക്കാർക്കെല്ലാം അറിയാന്നല്ലേ?
ആ മാമനെന്തിയേ?
എന്തുവാടി?
കുഞ്ഞോ എന്തോടുക്കുവാ അവിടെ? പൂച്ച മാമി എങ്ങനെ ചിരിക്കുന്നേ?
അയ്യോ.
കഴിച്ചോ? ആ എന്നാ പിന്നെ കഴിക്കട്ടെ പ്രിയങ്ങളെ. ഒരു പൊറോട്ട എടുത്തിട്ടുണ്ട്, അത് കഴിച്ച് നോക്കട്ടെ. പിന്നെ എല്ലാവരോടും സ്നേഹവും പ്രാർത്ഥനകളും. അടുത്ത ദിവസം കാണാമെന്ന പ്രതീക്ഷയോടെ tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.